ഇംഗ്ലണ്ടിനെതിരായുള്ള ആദ്യ ടെസ്റ്റിൽ യുവതാരം Shubman Gill 23 റൺസ് മാത്രമാണ് നേടിയത്. മികച്ച തുടക്കം ലഭിച്ചിട്ടും വിക്കറ്റ് വലിച്ചെറിഞ്ഞ ശുഭ്മാൻ ഗില്ലിനെ ദ്രാവിഡ് സഹായിക്കണം എന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് താരം കെവിൻ പീറ്റേഴ്സൺ. പണ്ട് തന്നെ സഹായിച്ചതുപോലെ ഹെഡ് കോച്ചായ രാഹുൽ ദ്രാവിഡ് ഗില്ലിനെ സഹായിക്കണം എന്ന് കമന്ററി ബോക്സിലിരുന്ന് പീറ്റേഴ്സൺ ആവശ്യപ്പെട്ടു. എൻ്റെ കളി മാറ്റിമറിച്ച ഒരാൾ ഇപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിലുണ്ട്, രാഹുൽ ദ്രാവിഡ്. ഇപ്പോൾ അദ്ദേഹം ഈ ബ്രോഡ്കാസ്റ്റ് കാണുന്നു എന്ന് എനിക്കറിയില്ല. ദയവായി ശുഭ്മാൻ ഗില്ലിനൊപ്പം സമയം ചിലവഴിക്കുക. ഓഫ് സൈഡിൽ എങ്ങനെ പന്തടിക്കണമെന്ന് അവന് പറഞ്ഞു കൊടുക്കുക. ബോളർമാരുടെ ലെങ്ത് കണ്ടുപിടിക്കാനും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും അവന് പറഞ്ഞു മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ അവന് മികച്ച ബാറ്ററായി മാറാമെന്ന് പീറ്റേഴ്സൺ പറയുന്നു. കരിയറിൽ 38 ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത Shubman Gill 30.37 ശരാശരിയിൽ 1819 റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. 2010-ലെ പരമ്പരയിൽ ബംഗ്ലാദേശ് സ്പിന്നർമാരോട് പീറ്റേഴ്സൺ ബുദ്ധിമുട്ടിയതോടെയാണ് രാഹുൽ ദ്രാവിഡിനോട് ഉപദേശം തേടി ഇംഗ്ലണ്ട് താരമെത്തിയത്. അന്ന് ഇരുവരും IPL-ൽ ബാംഗ്ലൂരുവിൻ്റെ താരമായിരുന്നു. മോണ്ടി പനേസറിനെതിരെയും ഗ്രെയിം സ്വാനിനെതിരെയും പാഡ് ഉപയോഗിക്കാതെ പരിശീലനം നടത്താനാണ് ദ്രാവിഡ് ആവശ്യപ്പെട്ടത്. പാഡില്ലാത്തതുകൊണ്ട് കാലിൽ കൊള്ളാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചു കളിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നായിരുന്നു അന്ന് ദ്രാവിഡിന്റെ ഉപദേശം. അതേസമയം മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ നിരാശപ്പെടുത്തിയ ഇന്ത്യൻ യുവതാരം ശുഭ്മാൻ ഗില്ലിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യൻ മുൻ താരമായ സുനിൽ ഗവാസ്കർ രംഗത്ത്. ഗില്ലിന്റെ മോശം ഷോട്ട് സെലക്ഷനാണ് ഗവാസ്കറെ പ്രകോപിപ്പിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ പുറത്തായ പന്തിൽ ഒന്നുകിൽ വമ്പൻ ഷോട്ട് കളിക്കാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനോ ഗിൽ തയ്യാറാകണമായിരുന്നു. നിർണായകമായ ഘട്ടത്തിൽ അത്തരമൊരു ഷോട്ട് കളിച്ചത് പക്വതയില്ലായ്മയാണ് എന്നാണ് ഗവാസ്കർ തുറന്നടിച്ചത്. ആ ഒരു ഷോട്ടിലൂടെ അവൻ എന്താണ് ഉദ്ദേശിച്ചത്? ഒരു പക്ഷേ ആ പന്ത് ഉയർത്തി അടിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ അതെനിക്ക് മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ അത് വെറും ഒരു ഓൺ ഡ്രൈവായി മാറി. വളരെ നിർണായകമായ ഒരു സാഹചര്യത്തിൽ ടീം നിൽക്കുമ്പോഴാണ് ഗിൽ ഇത്തരമൊരു മോശം ഷോട്ട് കളിച്ചത് എന്ന് ഗവാസ്കർ പറഞ്ഞു. അതേസമയം ശുഭ്മാൻ ഗില്ലിന് പിന്തുണയുമായി KL Rahul അടക്കം രംഗത്തെത്തിയിരുന്നു. Shubman Gill ആദ്യ ദിവസം കളിയുടെ അവസാനം വരെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ക്രീസിൽ എത്തേണ്ടി വന്നത്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയൊരു മാനസികാവസ്ഥയിലെത്തുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുക പ്രയാസമായിരിക്കും. ആ ഡിഫൻസിൽ നിന്ന് മാറാൻ അദ്ദേഹത്തിന് ഒരു ഷോട്ട് മതിയായിരുന്നു, അത് വന്നില്ല, രാഹുൽ പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ അവൻ ഫോമിലേക്കെത്തും, അവനൊരു ക്ലാസ് ക്രിക്കറ്ററാണ് എന്നും രാഹുൽ പറഞ്ഞു.